കൊല്ലം, കോട്ടയം, എറണാകുളം റൂട്ടിൽ ട്രെയിൻ യാത്രക്കാരുടെ ദുരിതം തുടരുന്നു. സ്ഥിരം യാത്രക്കാരുടെ പ്രതിഷേധത്തെ തുടർന്ന് പാലരുവിയിൽ കോച്ചുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചെങ്കിലും തിരക്ക് കുറയ്ക്കുന്നതിന് ഇത് പര്യാപ്തമായിട്ടില്ല. ആഴ്ചയിലെ ആദ്യ പ്രവൃത്തി ദിവസമായ തിങ്കളാഴ്ചയും കാലുകുത്താൻ ഇടമില്ലാത്ത അവസ്ഥയിലായിരുന്നു പാലരുവിയിലെ യാത്രക്കാർ.
ആഴ്ചയിലെ ആദ്യ പ്രവൃത്തി ദിനം പാലരുവി വേണാട് എക്സ്പ്രസ് ട്രെയിനുകളിൽ യാത്ര ഇനിയും യാത്രക്കാർക്ക് ഒരു പേടി സ്വപ്നമാണ്. കാലുകുത്താൻ പോയിട്ട് സൂചി കുത്താൻ പോലും ഇടമില്ലാത്ത അവസ്ഥ. ആഴ്ചയിലെ ആദ്യ പ്രവൃത്തി ദിനമായ തിങ്കളാഴ്ചയും ഒറ്റക്കാലിൽ നിന്നും വാതിൽപ്പടിയിൽ തൂങ്ങി നിന്നുമൊക്കെയായിരുന്നു സ്ഥിരം യാത്രക്കാർ എറണാകുളത്തിന് പോയത്. കോച്ചുകളുടെയും ട്രെയിനുകളുടെയും എണ്ണം വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം ബധിരകർണങ്ങളിലാണ് പതിക്കുന്നത്. നിവേദനങ്ങളും പരാതികളും ഫലം കാണാതെ വന്നപ്പോൾ റൂട്ടിലെ സ്ഥിരം യാത്രക്കാർ കറുത്ത ബാഡ്ജ് ധരിച്ച് ട്രെയിനിൽ പ്രതിഷേധ യാത്ര നടത്തി. ഇത് കുറച്ചൊന്ന് ഫലം കാണാതിരുന്നില്ല. പാലരുവിയിൽ 4 കോച്ചുകൾ കൂടുതലായി അനുവദിച്ചു. ഇതോടെ ജനറൽ കോച്ചുകൾ 8-ൽ നിന്നും 11ഉം സ്ലീപ്പർ കോച്ചുകളുടെ എണ്ണം 5ആയും ഉയർന്നു. പക്ഷേ കാര്യമായ ഫലമൊന്നും ഉണ്ടായില്ല. ഇടദിവസങ്ങളിൽ തിരക്ക് തെല്ലെന്നു കുറഞ്ഞെങ്കിലും ആഴ്ചകളിലെ ആദ്യത്തെയും അവസാനത്തെയും പ്രവൃത്തി ദിനങ്ങളിൽ യാത്ര പഴയതുപോലെ തന്നെ ശ്വാസം മുട്ടിക്കുകയാണ്. ഇത്രയധികം ആളുകൾ യാത്ര ചെയ്യുന്നത് വഴി റെയിൽവേക്ക് വലിയ വരുമാനം ലഭിക്കുമ്പോഴും കൂടുതൽ ട്രെയിനുകൾ അനുവദിക്കാൻ റെയിൽവേ തയ്യാറാകാത്തതിന്റെയും വിഷയത്തിൽ ജനപ്രതിനിധികൾ മൗനം പാലിക്കുന്നതിന്റെയും കാരണം ഇനിയും അവ്യക്തമാണ്. തെക്കൻ ജില്ലകളിൽ നിന്ന് മെമു പാലരുവി വേണാട് എക്സ്പ്രസിൽ മാത്രം ജോലി ആവശ്യങ്ങൾക്കായി തൃപ്പൂണിത്തറ എറണാകുളം വരെ യാത്ര ചെയ്യുന്നവരുടെ എണ്ണവും ദിവസവും 3000-ലേറെ വരുമെന്നാണ് ഫ്രണ്ട്സ് ഓൺ റെയിൽസിന്റെ കണക്ക്. പാലരുവിക്കും വേണാടിനും ഇടയിലുള്ള 1.5 മണിക്കൂറിലേറെ വരുന്ന ഇടവേളയാണ് ഈ റൂട്ടിലെ എല്ലാ പ്രശ്നങ്ങൾക്കും മൂലകാരണം. അതിനാൽ കായംകുളത്ത് നിന്ന് കോട്ടയം വഴി എറണാകുളത്തേക്ക് ഒരു മെമു അല്ലെങ്കിൽ പാസഞ്ചർ സർവീസ് ആരംഭിക്കണമെന്ന് പാസഞ്ചേഴ്സ് അസോസിയേഷൻ ആവശ്യപ്പെട്ടു. കായംകുളത്ത് നിന്ന് വന്ദേ ഭാരത് കടന്നുപോകുന്ന ശേഷം ഒരു മെമു അനുവദിക്കണമെന്നാണ് പ്രധാന ആവശ്യം. കോട്ടയത്ത് നിന്ന് എറണാകുളത്തേക്ക് അടിയന്തരമായി മെമുവോ പാസഞ്ചറോ അനുവദിച്ചാൽ താൽക്കാലിക പരിഹാരമാകുന്നതാണ്. പ്ലാറ്റ്ഫോമും മറ്റ് അനുബന്ധ സൗകര്യങ്ങളും കോട്ടയത്തിന് അനുകൂലമാണ്. രാവിലെ 7:45-ന് കോട്ടയത്ത് നിന്ന് പുറപ്പെടുന്ന വിധം ക്രമീകരിച്ചാൽ വേണാടിനും പാലരുവിക്കുമിടയിൽ കോട്ടയത്തിനും എറണാകുളത്തിനുമിടയിലെ യാത്രക്കാരുടെ ദുരിതത്തിന് പരിഹാരമാകുന്നതാണ്. സാങ്കേതിക തടസ്സങ്ങൾ നീങ്ങുന്ന മുറയ്ക്ക് കായംകുളം കൊല്ലം സർവീസ് ദീർഘിപ്പിക്കുകയും ചെയ്താൽ യാത്രാക്ലേശം പൂർണ്ണമായും പരിഹരിക്കാവുന്നതാണെന്ന് ഫ്രണ്ട്സ് ഓൺ റെയിൽസ് ഭാരവാഹികൾ പറഞ്ഞു. Starvision news, Ettumanoor.